പഴയങ്ങാടി മൊട്ടാമ്പ്രത്ത് ഇന്ന് രാവിലെയോടെയാണ് അപകടമുണ്ടായത്. എൻ്റെ ഈ പിറകിൽ കാണുന്ന കെട്ടിടത്തിന്റെ മുകളിലാണ് നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. പാലക്കാട് വടക്കാഞ്ചേരി സ്വദേശി അനീഷാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചത്. അതായത് ഈ ഇലക്ട്രിക് പോസ്റ്റും ഈ ബിൽഡിങ്ങും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഈ ഇവിടെ നിന്നും ഷോക്കേറ്റാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ ഈ ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഈ അനീഷ് താഴേക്ക് വീണ് മരിച്ചെന്നാണ് നിലവിൽ ലഭിക്കുന്ന പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ്. നിലവിൽ ഇവിടെ ദൃക്സാക്ഷികളുണ്ട്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടെ ചേരുകയാണ്. ചേട്ടാ, ആ സമയത്ത് എന്തായിരുന്നു സംഭവിച്ചത്?
ആ സമയത്ത് ഞാനൊരു 10, 10:30-ക്കുള്ളിലാണ് സംഭവം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മത്സ്യം മേടിക്കാൻ വേണ്ടി ഈ മൊട്ടാമ്പുറം ജംഗ്ഷനിലേക്ക് വന്നതാണ്. ഇവിടെ മൊട്ടാമ്പുറം മത്സ്യം മേടിക്കാൻ വേണ്ടി പോകുന്ന സമയം എൻ്റെ കൂടെ ഒരു സഫീർ എന്ന് പറയുന്നത്, അവനിക്ക് കുറച്ച് സ്വാഭാവികമായിട്ടും നല്ല സ്വസ്ഥത ഇല്ലാത്ത ആളാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഞാൻ മത്സ്യം മേടിച്ച് കൊടുത്തേക്കാം. അപ്പം ഞാൻ അവൻ മുമ്പിലും ഞാൻ ബാക്കിലും വന്നു. അവിടെ നേരെ കയറി വന്ന് ഈ മത്സ്യം മേടിക്കാൻ വേണ്ടി അവനോട് പറഞ്ഞ് മത്സ്യം നോക്കുമെന്ന് പറഞ്ഞ് ഞാൻ ബാക്കോട്ട് നിന്നപ്പോൾ ഈ രണ്ടാമത്തെ ഷീറ്റിന്റെ മേലെയാണ് ഈ കക്ഷി കമിഞ്ഞ് വീണു. കമിഞ്ഞ് വീണപ്പം കാല് നിൽക്കുന്നത് ഞാൻ പറഞ്ഞ ഭാഗത്തേക്കും അങ്ങോട്ടാണ് മുഖം കമിഞ്ഞിട്ടാ വീണു, മുഖം പൊത്തി വീണത്. അവിടെ അന്നേരം ബ്ലഡ് അവിടെയുണ്ട്. അതാണ് നിങ്ങളിപ്പം ഇതിൽ എടുത്ത് കാണിച്ചത്. ഇത്രയാണ് സംഭവം. ഒരു 10, 10:30-ക്കുള്ളിലാ സംഭവം നടന്നത്.
ആ സമയത്ത് തന്നെ വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാൻ
അന്നേരം തന്നെ ഇവിടെയുള്ള ആൾക്കാർ വേ എടുക്കുക പിടിക്കുക എന്ന് പറഞ്ഞെടുത്ത് അവനെ കൊണ്ടുപോയി ക്രിസന്റിലേക്ക് അവരെ കൊണ്ടുപോയിരുന്നു.
ഇത് കുറച്ച് ദിവസമായിട്ടുണ്ടാവില്ലേ ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി?
ഈ നിർമ്മാണം കുറച്ച് നാളായി തുടങ്ങിയിട്ട്, പക്ഷെ അതിൻ്റെ കറക്റ്റായ ഡേറ്റും കാര്യമൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ മത്സ്യം മേടിക്കാൻ വന്നതാണ്. എൻ്റെ മുമ്പിൽ വെച്ച് കാണുന്ന സംഭവമാണ് ഇത്.
പാലക്കാട് സ്വദേശിയാണെന്ന്.
അതെന്നാണ് ഇപ്പൊ പറയുന്നത്. എനിക്ക് അതിനെപ്പറ്റിയൊന്നും യാതൊരു വിവരമില്ല. ഞാനിവിടെ ഒരു കസ്റ്റമറായിട്ട് മത്സ്യം മേടിക്കാൻ വന്ന, സ്ഥിരം മേടിക്കാൻ വരുന്ന ആളാണ്. അപ്പൊ എൻ്റെ മുമ്പിലാണ് ഈ സംഭവം. അപ്പൊ ഞാൻ അന്നേരം തന്നെ ഇവരോട് ആൾക്കാരോട് പറഞ്ഞു വേഗം അവനെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്ത് അവരെല്ലാവരും ആൾക്കാർ കൂടി എടുത്ത് ഓട്ടോറിക്ഷയിൽ ക്രസന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഈ ഷോക്കേറ്റതാണെന്ന് പറയുന്നു. ഈ പോസ്റ്റും ഇതും തമ്മിൽ ഈ ലൈനും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതെ കാണുന്നുണ്ടല്ലേ?
അതന്നെ. അപ്പം എനിക്ക് തോന്നുന്നത് അത് വയറിന്റെ പ്രശ്നമാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. ഷോക്കിന്റെ പ്രശ്നമാണ് എന്നാണ് എനിക്ക് മിക്കവാറും തോന്നുന്നത്. വേറെ അങ്ങനെ വീഴാനുള്ള ഇതില്ല.
അപ്പൊ ഈ HT ലൈനും ഈ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നുള്ള HT ലൈനും ഈ നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന ഈ കെട്ടിടവും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അതാവും ഒരു അപകട കാരണം എന്നുള്ളതാണ് നിലവിൽ പറയപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നാട്ടുകാർ ചേർന്ന് ഈ അനീഷിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് വസ്തുത.
ആ.
നികേഷ് താവത്തിനോടൊപ്പം ഷരിമ രാജൻ, kannur vision.